നമസ്കാരം. എന്താണ് ചൊവ്വദോഷം? ആർക്കാണ് ബാധിക്കുന്നത് ചൊവ്വദോഷം? പരിഹാരം എന്തെല്ലാം? നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കാൻ ഒറ്റ ഗ്രഹത്തിന് കഴിയുമോ? ജ്യോതിഷം പറയുന്നത് അതിനുത്തരം അതേ എന്നാണ്. ജന്മജാതകത്തിൽ ചൊവ്വ ശക്തമായ ചില സ്ഥാനങ്ങളിൽ വന്നാൽ അത് വെറും ഒരു ഗ്രഹസ്ഥിതിയല്ല, അത് ഒരു മുന്നറിയിപ്പാണ്. ഇതിനെ തന്നെയാണ് ചൊവ്വദോഷം എന്ന് വിളിക്കുന്നത്. ലഗ്നത്തിൽ നിന്ന് ഒന്ന്, രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ ചൊവ്വൻ വന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ തീവ്രമായ മാറ്റങ്ങളുണ്ടാകാം. വിവാഹം വൈകുക, ബന്ധങ്ങളിൽ കലഹം, പങ്കാളികളിടയിലെ അകലം, ചിലർക്കത് വേർപാടിലേക്ക് പോലും എത്തും. പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിലെ ചൊവ്വൻ വിവാഹബന്ധത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷയായി മാറുന്നു. പക്ഷേ ഇവിടെ ഒരു സത്യം പലർക്കും അറിയില്ല. എല്ലാ ചൊവ്വദോഷവും ദോഷമല്ല. ഗുരുവിന്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ, ശുക്രന്റെ ശക്തമായ സംയോജനമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചൊവ്വൻ സ്വന്തം രാശിയിലോ ഉച്ചസ്ഥാനത്തിലോ ആണെങ്കിൽ അവിടെ ചൊവ്വാദോഷഭംഗം സംഭവിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് വൈകിയെങ്കിലും സ്ഥിരവും ശക്തവുമായ വിവാഹജീവിതം ലഭിക്കും. അതുകൊണ്ട് ചൊവ്വാദോഷം കേട്ട് ഭയപ്പെടേണ്ട. കാരണം ജാതകത്തിൽ ദോഷം എഴുതപ്പെടുന്നവർക്കും പരിഹാരവും അവിടെ തന്നെയുണ്ട്. ജ്യോതിഷം ഭയം സൃഷ്ടിക്കാനല്ല, സത്യങ്ങൾ തുറന്നു കാണിക്കാനാണ്. പരിഹാരങ്ങൾ. സാധാരണ പറയുന്ന പരിഹാരങ്ങൾ: കുജശാന്തി ഹോമം, സുബ്രഹ്മണ്യസ്വാമി പൂജ, ഹനുമാൻ പ്രാർത്ഥന, ചൊവ്വാഴ്ച വ്രതം, ചുവന്ന വസ്തുക്കളുടെ ദാനം.